ഇന്നലെ വെളുപ്പിന് 5-6 മണി വരെ ഉള്ളതുകൊണ്ട് നാളെ വെളുപ്പിന് തുടങ്ങണം 6 മണിക്ക്. ഇന്നും കൂടി ഷൂട്ട് വെച്ചാൽ ഞങ്ങൾ ചത്തില്ലെങ്കിൽ ബാക്കി ആൾക്കാർ ചാവും. വയ്യട ആർക്കും വയ്യ, എല്ലാവർക്കും. നമ്മളൊന്നാമത് നല്ല വയ്യാണ്ട വന്ന.
ഹായ്, എല്ലാവർക്കും പടം ഇഷ്ടപ്പെട്ടോ?
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. നമുക്ക് പടം ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഇത് മറ്റുള്ളവരെ അറിയിക്കുക, അത്രേ നമുക്ക് പറയാനുള്ളൂ. Thank you so much. ഇപ്പൊ ഇത് ഒരു വീക്ക് ഡേ ആണ്. എന്നും നിങ്ങളെല്ലാവരും നമ്മളെ പടം വന്ന് കണ്ടതിന് ഒരുപാട് സന്തോഷം, നന്ദി, thank you. പടം ഇഷ്ടമായെങ്കിൽ വേറെ ആൾക്കാരെ അറിയിക്കുക, അത്രേ പറയാനുള്ളൂ.
ഇഷ്ടപ്പെട്ടോ?
Yes, thank you.
ഇഷ്ടപ്പെട്ടെങ്കിൽ വേറെ അടുത്ത് പോയി പറയാ. കാരണം നമുക്കിത് ഹൈപ്പ് ചെയ്യാനായിട്ടുള്ള പരിപാടികൾ നിങ്ങളിലൂടെ തന്നെ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ ഇഷ്ടപ്പെട്ട് നിങ്ങളുടെ മൗത്ത് പബ്ലിസിറ്റിയുടെ തന്നെ ആൾക്കാർ സിനിമ വന്ന് കാണണമെന്ന പ്രതീക്ഷയാണ്. മാക്സിമം ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ആൾക്കാരുടെ അടുത്ത് എത്തിക്കാൻ ശ്രമിക്കുക. അത്രയും
ഫ്രണ്ട്സിന്റെ അടുത്തും ഫാമിലി അടുത്തൊക്കെ പറയണം എല്ലാവരും വന്ന് കാണാനായിട്ട് കേട്ടോ.
Okay, thank you.
Thank you, thank you for coming.
ഇതെല്ലാം നമ്മുടെ കൂടെ അഭിനയിച്ച ആർട്ടിസ്റ്റുകളാണ്. അപ്പോ എല്ലാവരും ഒന്ന് കാണിച്ചാണ്. Thank you so much. അപ്പോ നേരത്തെ പറഞ്ഞ സംഭവം തന്നെ, പടം ഇഷ്ടപ്പെട്ടെങ്കിൽ
തല ഇറങ്ങും അവിടെ ഇരുന്നാലോ വീട്ടിൽ
കോഫി ഷോപ്പിൽ. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അത്ര അറിയുള്ളത്. സന്തോഷം കൊണ്ട് പാടിയതല്ലേ. എന്താണ് വിശേഷം?
അർജുനേട്ടൻ മറ്റേ യൂണിവേഴ്സിലുണ്ടോ? കൈ കൊടുക്കാത്തവരുടെ യൂണിവേഴ്സിലൊക്കെ
എനിക്ക് ഒരെണ്ണം കിട്ടി, പക്ഷെ ആരും കണ്ടില്ല വീഡിയോ. ആ പുണ്യാളത്തെ തിയേറ്റർ എക്സ്പീരിയൻസിനായിട്ട് ചേച്ചി ഇങ്ങനെ കൈ കൊടുത്തു, ചേച്ചി നൈസായിട്ട് പോയി.
മിസ്സായി.
പക്ഷെ ആരും വീഡിയോ എടുക്കാത്തതുകൊണ്ട് രക്ഷപ്പെട്ട. മെമ്പർഷിപ്പ് ഇല്ലാത്ത യൂണിവേഴ്സിറ്റിയില്ലേ
അതിലൊക്കെയാണോ?
ഞാനിങ്ങനെ കൈ കൊടുത്ത് എടുക്കാൻ നോക്കി, ആരും ഇല്ല. ഭാഗ്യം രക്ഷപ്പെട്ടു.
കയറാണ്.
ലൈറ്റ് ഫ്ലാഷ് ഓഫ് ചെയ്തോ?
എല്ലാവർക്കും പടം ഇഷ്ടമായോ?
പടം ഇഷ്ടമായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരും കൂടെ അറിയിക്കുക, അത്രേ നിങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാൻ പറ്റുള്ളൂ. എല്ലാവരും കൂടെ അറിയിക്കുക. Thank you.
Second half കണ്ടിട്ട്
ഇന്റർവെല്ലിന് കണ്ട് കേറിയിട്ട് ഇത്രയും കൈയടിയിട്ടാണ് ആദ്യമായിട്ടാണ്. ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ എല്ലാവരും പടം മൊത്തം കാണുക, സത്യസന്ധമായിട്ടുള്ള റിവ്യൂ എല്ലാവരും അറിയിക്കുക. നമുക്ക് അത്രയും പറയാനുള്ളൂ. Thank you.
വീണ്ടും മികച്ച ഒരുപാട് പടങ്ങൾ നിങ്ങളിൽ നിന്നുണ്ടാവട്ടെ.
Thank you so much. Thank you so much.
Thank you.
അപ്പൊ thank you.
thank you.
Enjoy the show.
വേണ്ട, ഒരു പടം എടുത്തോ.
എന്തോ വാ ഇവിടെ വാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ആ, എന്നാ ബ്രോ? കൂട്ടി നിക്ക്, കൂട്ടി നിക്ക്, കൂട്ടി നിക്ക്.
ഹലോ ഇവിടെ വാ, ഇവിടെ നിക്ക്.
ഹലോ,
ബാബാ, ഒരു മിനിറ്റ്, സെൽഫി എടുക്ക്.
മെഷീൻ കണ്ട ഇവര് നമ്മുടെ പടത്തില് ചെറിയ കാലം ചെയ്ത പിള്ളേരാട്ടോ. ഇവരെ ഇന്റർവ്യൂ
ഇത് എന്റെ ചെറുപ്പം ചെയ്ത ആളാണ്. ഇത് ബാക്കി നമ്മുടെ കൂടെയുള്ള പിള്ളേരാണ്.
ഓക്കെ.
നല്ല മൂവിയാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
एक बात तो साफ है, अगर NAAC A++ है तो best. Join Parul University, Vadodara, Gujarat.
Okay okay. അയ്യോ, പടം കാണാൻ.
നിങ്ങളുടെ മുഴുവൻ പൊട്ടൻഷ്യലും അൺലോക്ക് ചെയ്ത് വിജയ നിലവാരം വർദ്ധിപ്പിക്കുന്നു. Admission started. Join now. Willis Coaching Center, teaching from the heart.
അപ്പൊ എല്ലാം ഒത്തു തന്നെ. നല്ലൊരു സിനിമ ഉണ്ടായ നല്ല ക്യാരക്ടർ ഉണ്ടാവും. പോട്ടെ, ലാൽസലാം.